ഞാൻ വാഷിംഗ് മെഷീനിലെ തുണി കഴുകിയപ്പോൾ പാൻറ്റും അതുപോലെ തന്നെ ഷർട്ടും ചുരിദാറും ഒക്കെ ഇട്ടായിരുന്നു. പക്ഷേ അതിനകത്ത് കളറുള്ള ഒരു ഷർട്ടും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചുരിദാറിൻ്റെ ഷോളും ഉണ്ടായിരുന്നു. അത് മാറ്റണമെന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ അത് മാറ്റിയില്ല. അതുകൊണ്ട് തന്നെ കണ്ടോ, ആ ഒരു ക്രീം പാൻറ്റായിരുന്നു, അതിനകത്ത് കളർ കയറി പിടിച്ച്, ചുമപ്പ് കളർ കയറി പിടിച്ചേക്കുന്നത് കണ്ടോ നിങ്ങൾ? ആ ഷർട്ടും ഇതുപോലെ ചെറിയൊരു ചുമപ്പായിരുന്നു, അതുപോലെ തന്നെ ഷോളും ചുമപ്പായിരുന്നു. അപ്പം അതിൻ്റെ രണ്ടിൻ്റെയും കൂടി കളർ ഈ ക്രീം പാൻറ്റേ കയറി പിടിച്ചു. നമുക്കെല്ലാവർക്കും, വീട്ടമ്മമാർക്കെല്ലാവർക്കും പറ്റുന്ന ഒരു മണ്ടത്തരമാണിത്. ഞാനത് സാധാരണ ഞാനങ്ങനെ മാറ്റുന്നതാണ്, കളർ ഉള്ളതൊക്കെ വേറെ സെപ്പറേറ്റ് അലക്കുന്നതാണ്. ഇത് ഞാൻ ഓർത്തില്ല, മെഷീനിലെല്ലാം കൂടി അങ്ങ് എടുത്തിട്ട് അലക്കി, പാൻറ്റും ഷർട്ടും അതുപോലെ ചുരിദാറും ഒക്കെ കൂടി, പുറത്തു പോകുന്ന ഡ്രസ്സെല്ലാം കൂടി അങ്ങ് ഒന്നിച്ചിട്ട് അലക്കി. ആ സമയം എനിക്ക് പറ്റിയ ഒരു മണ്ടത്തരമാണിത്. ആ കളർ ഷർട്ടിൽ നിന്നും അതുപോലെ ആ ഷോളിൽ നിന്നും ഉള്ള ചുമപ്പ് കളറ് ഈ ക്രീം പാൻറ്റേ കയറി പിടിച്ചപ്പോഴതിൻ്റെ ഒരു അവസ്ഥ നോക്കിക്കേ, കണ്ടോ? പല സ്ഥലത്തും ആ ചുമപ്പ് കളറ് കയറി പിടിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒറിജിനൽ കളർ ഇതുപോലെ ഇത് ക്രീമാണ്. അതൊരു ഞാൻ അപ്പം എന്ത് ചെയ്യും എന്ന് ഞാനങ്ങനെ ഓർത്തു. അപ്പം ഞാനങ്ങനെ ഒരു പോംവഴി കണ്ടുപിടിച്ചു. അപ്പം അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. പാൻറ്റിൻ്റെ അവസ്ഥ കണ്ടില്ലേ, കണ്ടോ? എല്ലായിടത്തും അവിടെ ഇവിടെയായിട്ട് ആ ചുമപ്പ് റോസ് കളർ കയറി പിടിച്ചിട്ടുണ്ട്. അപ്പം അതിനൊരു ഞാനൊരു പോംവഴി കണ്ടുപിടിച്ചതാണ്. ഞാൻ അതിനായിട്ടൊരു പാത്രം ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു പരന്ന പാത്രമായിരിക്കണം. അതിലേക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം അതിനകത്തേക്ക് ഒഴിക്കുന്നത് വൈറ്റ് വിനീഗറാണ്. ഒത്തിരി ഒന്നും ഒഴിക്കുന്നില്ല. അതിൻ്റെ അടപ്പിന് രണ്ടടപ്പ് അത്രയേ ഉള്ളൂ, അത്രയേ ഒഴിച്ചിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ അത് നന്നായിട്ട് ആ വെള്ളം ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ വെള്ളം പതുക്കെ ചൂടായൊക്കെ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ആ സമയത്ത് ഞാൻ ആ പാൻറ് ആ വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇറക്കി വെച്ചു. ശരിക്കും പറഞ്ഞാൽ അത് നന്നായിട്ട് മുങ്ങിക്കിടക്കണം. പക്ഷേ ഞാനിപ്പോൾ ഈ പാത്രമാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് വെള്ളം നേരത്തെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആ പാൻറ് നമ്മൾ ഇട്ടുമ്പോൾ ആ പാൻറ് വെള്ളമൊക്കെ കുടിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടയ്ക്ക് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ആ നന്നായിട്ട് ഒരു 10 മിനിറ്റോളം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതുപോലെ അങ്ങ് തിളപ്പിക്കണം. നന്നായിട്ട് തിളയ്ക്കണം. നമ്മൾ തിളച്ച് വരുമ്പോൾ അതിനകത്ത് പിടിച്ച ആ കളറൊക്കെ ആ വെള്ളത്തിലിളകും. കണ്ടോ, വെള്ളം കണ്ടോ? ഇപ്പം തന്നെ ആ റെഡ് കളറ് ആ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും ഒരു 10 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിക്കുക. നമ്മൾ തിളപ്പിച്ച് വരുമ്പോഴതിൻ്റെ വെള്ളം വറ്റിയെന്ന് കണ്ടാൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളത് വെച്ചിട്ടെങ്ങും പോകരുത്. എന്താണെന്ന് വെച്ചാൽ തിളച്ച് തിളച്ച് അതിൻ്റെ വെള്ളം വറ്റിയാൽ നമ്മളുടെ ഭക്ഷണ സാധനങ്ങൾ അടി പിടിക്കും പോലെ തന്നെ തുണിയും അടി പിടിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വെച്ചിട്ടെങ്ങും പോകരുത്. അതിങ്ങനെ ഇങ്ങനെ ഒന്ന് കുത്തി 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 അത് വെള്ളത്തിൻ്റെ എല്ലാ ഭാഗവും ആ തിളച്ച വെള്ളത്തിൻ്റെ തിളച്ച വെള്ളം അതിൻ്റെ എല്ലാ ഭാഗത്തും കടന്നു വരണം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമുക്കൊരു കണ്ടോ കളർ കണ്ടോ, കളറ് ആ പിടിച്ച കളറ് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരും. അതാണ് അതിൻ്റെ ഒരു മാജിക്ക് കണ്ടോ. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് കുറച്ച് സമയം തിളയ്ക്കുവാനായിട്ട് നമുക്ക് ഇപ്പോൾ വെള്ള തുണിയിൽ പിടിച്ചാലും നമുക്ക് പെട്ടെന്ന് കളയാൻ സാധിക്കും. പക്ഷേ ഈ കളറുള്ള ഡ്രസ്സിൽ കളർ കയറി പിടിക്കുവാണെങ്കിലാണ് നമുക്കിതുപോലെ ചെയ്ത് നമ്മൾക്ക് അതിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. അപ്പോൾ നന്നായിട്ട് തിളപ്പിക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് തന്നെ ഞാൻ നന്നായിട്ട് തിളപ്പിച്ചു. നമ്മുടെ ആ കളറെല്ലാം ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആ വെള്ളത്തിൻ്റെ കളർ കണ്ടാൽ തന്നെ അറിയാം അതിനകത്ത് കയറി പിടിച്ച ആ ചുമപ്പ് കളറ് എല്ലാം നമുക്ക് ആ കളർ പിടിച്ച എല്ലാ ഭാഗവും തന്നെ നന്നായിട്ട് ആ വെട്ടിത്തിളയ്ക്കുന്ന വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് അത് കുറച്ച് നേരം അങ്ങ് കിടക്കണം. അപ്പോൾ അതിൻ്റെ കളറൊക്കെ അതങ്ങ് വിട്ടുപൊക്കോളും. അപ്പം അതിനായിട്ട് തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് നന്നായിട്ട് കുത്തി കുത്തി ആ വെള്ളത്തിലേക്ക് വെള്ളം കടന്നു വരാൻ വേണ്ടി നമുക്കിങ്ങനെ ഇതുപോലെ ഒന്ന് പൊക്കിയും താത്തിയും അതുപോലെ ഒന്ന് വെള്ളത്തിലേക്ക് ഇങ്ങനെ കണ്ടോ ഇതുപോലെയൊക്കെ ഒന്ന് മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് ഇങ്ങനെ താത്തി താത്തി കൊടുക്കാം. എന്നാലേ ആ തിളച്ച വെള്ളം ആ പാൻറ്റിൻ്റെ എല്ലാ സ്ഥലത്തും നന്നായിട്ട് കയറി പിടിക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് ഇളക്കി തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കണ്ടോ ആ വെള്ളത്തിൻ്റെ കളർ നോക്കിയേ കണ്ടോ. അപ്പം ആ കയറിയ ആ കളർ മുഴുവൻ ഇറങ്ങിപ്പൊക്കോളും. ആ തിളച്ച വെള്ളത്തിൽ അത്രയും നേരം ഇടുമ്പോൾ ആ കയറിയപ്പോൾ വെള്ളം കുറവായിട്ട് തോന്നുമെങ്കിൽ നമുക്ക് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് അതിൻ്റെ മേലെ വെള്ളമാക്കാം. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുറച്ചും കൂടി വലിയ പാത്രമാണെങ്കിൽ നമുക്കിത്രയും ചെറുതായിട്ടൊക്കെ ഒന്ന് എന്നാലും നമ്മൾ തുണി മേളിലേക്ക് വന്ന് കിടക്കും. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ താത്തി താത്തി കൊടുക്കണം. വെള്ളത്തിലേക്ക് ഇതുപോലെ താത്തി താത്തി കൊടുക്കണം. ഇച്ചിരി ഇതുപോലെ വട്ടമുള്ള വ്യാസമുള്ള പാത്രമായിരിക്കും നല്ലത്. ഇപ്പോൾ നമ്മൾ നല്ല തിളച്ച വെള്ളത്തിൽ നിന്നൊരു 10 മിനിറ്റ് ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ബക്കറ്റിൽ നമ്മൾ തണുത്ത വെള്ളം എടുത്ത് വെച്ചേക്കണം. ഇപ്പം ഞാൻ ഒരു ബക്കറ്റിൽ കുറച്ച് തണുത്ത വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ അത് തിളച്ച വെള്ളത്തിൽ നിന്ന് നമുക്ക് ഉടനെ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം അതിനായിട്ട് തന്നെ ഞാൻ താഴെ ഒരു ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് സൂക്ഷിച്ച് കൈയൊന്നും പൊള്ളാതെ, അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് പതുക്കെ കൈയൊന്നും പൊള്ളാതെ പതുക്കെ സൂക്ഷിച്ച് വെള്ളം മറിഞ്ഞു പോകാതെ സൂക്ഷിച്ച് നമുക്ക് ആ ഡ്രസ്സ് ഇതുപോലെ ഒന്ന് പൊക്കി നമുക്ക് നമ്മളുടെ ബക്കറ്റിലേക്ക് പതുക്കെ ഒന്ന് ഇട്ട് തണുത്ത വെള്ളത്തിലേക്ക് നമുക്കൊന്ന് പതുക്കെ ഇട്ട് കൊടുക്കണം. അപ്പം അതിനായിട്ട് ഞാൻ ഒന്നും കൂടിയൊക്കെ മുക്കിയതിന് ശേഷം തിളച്ച വെള്ളത്തിൽ ഗ്യാസ് ഓഫ് ചെയ്തു. എന്നാൽ ഒന്നും കൂടിയൊക്കെ ഒന്ന് മുക്കിയതിന് ശേഷം ഞാൻ തണുത്ത വെള്ളത്തിലേക്ക് ഇടാനുള്ള പരിപാടിയാണ്. ഇപ്പം ഞാനത് ഒന്ന് പൊക്കിയെടുത്ത് പതുക്കെ ഒന്ന് തൊട്ട് താഴെ തന്നെ ഞാൻ ബക്കറ്റും വെള്ളവും വെച്ചിട്ടുണ്ട്. നമ്മൾ തൊട്ടടുത്ത് തന്നെ നമ്മളുടെ ആ തണുത്ത വെള്ളം വെക്കണം. എന്നിട്ട് പതുക്കെ നമുക്ക് അതിൽ നിന്നും പൊക്കിയെടുത്ത്, നല്ല ചൂടുണ്ടായിരിക്കുമല്ലോ, ഇത്രയും നേരം തിളച്ച് കിടന്നതല്ലേ, അപ്പം നല്ല ചൂടുണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് നമുക്ക് ആ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് ഞാനത് ഇതുപോലെ ഒന്ന് പൊക്കിയെടുത്ത് പെട്ടെന്ന് തന്നെ താഴത്തേക്ക് ഇട്ട് കൊടുത്തു. തൊട്ട് താഴെ തന്നെ ബക്കറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, താഴത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി ആ തണുത്ത വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് കിടന്ന് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറട്ടെ. മാറിയിട്ട് നമുക്ക് കല്ലേ കൊണ്ടുപോയി അലക്കേണ്ട ഒരു കാര്യവുമില്ല. നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇപ്പം നല്ല ചൂടുണ്ട്. എന്നാലും ഞാൻ പതുക്കെ ഒന്നൊക്കെ വെള്ളം ഒന്ന് താത്തിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പം അത് ഒരു 3-4 മിനിറ്റ് ആ തണുത്ത വെള്ളത്തിലൊന്ന് കിടക്കട്ടെ. അപ്പം അതിൻ്റെ ചൂട് ശരിക്കും മാറും. കണ്ടോ, ഇപ്പം അതിൻ്റെ ചൂടൊക്കെ മാറി വരുന്നുണ്ട്. അപ്പം നമുക്കെന്ത് ചെയ്യണം, നമ്മളുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് ഇങ്ങനെ ഇതുപോലെയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കണ്ടോ, വെള്ളത്തിൻ്റെ കളർ നോക്കിയേ, ആ പിടിച്ച കളർ മുഴുവൻ ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു കളറിൻ്റെ ഷർട്ടും ഷോളുമായിരുന്നു അതിനകത്ത് ഇട്ടത്. അതുകൊണ്ട് തന്നെ ആ കളറ് ഇത്രയും തിളച്ച വെള്ളത്തിൽ നമ്മളിട്ട് കഴിഞ്ഞപ്പോൾ ആ കളറ് മുഴുവൻ ആ വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്. നമ്മളുടെ പാൻറ് വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടി എന്നുള്ളതാണ്. നല്ലൊരു മെത്തേഡാണ്. ഇപ്പം അതിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട് നന്നായിട്ട്. അപ്പം ഞാൻ കൈകൊണ്ട് തന്നെ ഒന്ന് ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്, അത്രയേ ഉള്ളൂ. ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇട്ടെടുക്കുകയാണ്. നമ്മൾക്ക് കുത്തിപ്പിഴിയേണ്ടതോ കല്ലേ പോയി അലക്കേണ്ടതോ ഒരു കാര്യമില്ല. ഞാൻ അതുപോലെ എടുത്ത് പിഴിഞ്ഞ് അഴയിലേക്കിട്ടു. കണ്ടോ, അതിപ്പം ഇട്ടേ ഉള്ളൂ. ഇപ്പം ഉണങ്ങി വരുമ്പോഴേ നമുക്കത് നോക്കാം. അതിൻ്റെ ആ കളറ് ഇപ്പം തന്നെ നമുക്ക് കാണുമ്പോഴേ അറിയാം ആ കളറെല്ലാം പോയിട്ടുണ്ട്. എല്ലായിടത്തും കയറി പിടിച്ചായിരുന്നു. ഞാൻ ഓർത്തു ഈ പാൻറ്റിനി ഇടാൻ പറ്റാത്തൊരു പരുവമായായിരുന്നു. പക്ഷേ ഈ ഒരു മാജിക് മെത്തേഡ് ഉപയോഗിച്ചേ പിന്നെ ഇത് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടി. അത് നല്ലൊരു മെത്തേഡാണ്. എല്ലാവരും ഇങ്ങനെ അലക്കുമ്പോൾ ഇങ്ങനെ കളർ കയറി പിടിച്ചാൽ വിഷമിക്കണ്ട. നമ്മൾക്ക് നല്ലൊരു മെത്തേഡ് ഉണ്ട്. ഈ ഒരു നമുക്ക് സിമ്പിളല്ലേ, തിളച്ച വെള്ളത്തിൽ കുറച്ച് നേരം ഇടുക, തണുത്ത വെള്ളത്തിലേക്ക് ഇടുക, അത്രയേ ഉള്ളൂ. അപ്പം വളരെ പെട്ടെന്ന് നമ്മൾക്ക് അത് കണ്ടോ ഇപ്പോൾ അത് ഉണങ്ങി ഞാൻ കൊണ്ടുവന്ന് നിങ്ങളെ കാണിക്കുകയാണ്. ആ കളറുകളെല്ലാം പോയി നല്ല നേരത്തെ പാൻറ് പോലെ തന്നെ, നേരത്തെ എങ്ങനെ ഇരുന്നോ അതുപോലെ തന്നെയായി നമ്മളുടെ പാൻറ്. ആ കളറ് കയറി പിടിച്ചതെല്ലാം അതിൽ നിന്ന് പോയി. കണ്ടോ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ അബദ്ധങ്ങൾ പറ്റുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു മെത്തേഡ് ഉപയോഗിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ? നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ ഒരു നല്ല മെത്തേഡ് ഉണ്ട് എന്ന് അറിയിക്കുക. Okay, bye bye.